മലബാറിലെ ഊട്ടി എന്നറിയപ്പെടുന്ന പൈതൽമലയിലേക്ക് രാവിലെ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, പാലക്കയം തട്ട് എന്നിവ സന്ദർശിച്ച് രാത്രി ഒമ്പത് മണിയോടുകൂടി കണ്ണൂരിൽ തിരിച്ചെത്തുന്നു. ഭക്ഷണവും എൻട്രി ഫീയും ഉൾപ്പെടെ ഒരാൾക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ചാർജ്. ജൂൺ പതിനാല്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് യാത്ര. കോഴിക്കോട് രാവിലെ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ജാനകിക്കാട്, പെരുവണ്ണാമൂഴി ഡാം, കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കരയാതുംപാറ, തോണിക്കടവ് ടവർ എന്നിവ സന്ദർശിച്ച് രാത്രി ഒമ്പതിന് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന പാക്കേജിന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ചാർജ്. പതിനാറ്, മുപ്പത് തീയതികളിലാണ് യാത്ര പുറപ്പെടുന്നത്. റാണിപുരം: അഡ്വഞ്ചർ ടൂറിസ്റ്റുകളുടെ പറുദീസയായ റാണിപുരത്തേക്ക് രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ട് റാണിപുരം, ബേക്കൽ fort, Bekal beach and park എന്നിവ സന്ദർശിച്ച് രാത്രി ഒമ്പത് മണിയോടുകൂടി കണ്ണൂരിൽ തിരിച്ചെത്തുന്നു. ഒരാൾക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ചാർജ്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് ആദ്യ യാത്ര. വയനാട്: രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് തുഷാരഗിരി വെള്ളച്ചാട്ടം സന്ദർശിച്ച് മനോഹരമായ താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്ക് പ്രവേശിക്കുന്ന പാക്കേജിൽ എൻ ഊര് ആദിവാസി പൈതൃക ഗ്രാമം, ഹണി മ്യൂസിയം, പൂക്കോട് തടാകം, ലക്കിടി വ്യൂ പോയിന്റ്, ചങ്ങലമരം എന്നിവ സന്ദർശിക്കുന്നു. ഭക്ഷണവും എൻട്രി ഫീയും ഉൾപ്പെടെ ഒരാൾക്ക് ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. വാഗമൺ: മൂന്നാർ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന ഡെസ്റ്റിനേഷനായ വാഗമണ്ണിലേക്കുള്ള യാത്ര ജൂൺ പതിനാല്, ഇരുപത്തൊന്ന് തീയതികളിൽ വൈകിട്ട് ഏഴ് മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ കണ്ണൂരിൽ എത്തുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പാക്കേജിൽ ഭക്ഷണവും താമസവും ഉൾപ്പെടെ ഒരാൾക്ക് നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് ചാർജ്. താൽപ്പര്യമുള്ളവർ എട്ട് പൂജ്യം എട്ട് ഒമ്പത് നാല് ആറ് മൂന്ന് ആറ് ഏഴ് അഞ്ച്, ഒമ്പത് നാല് ഒമ്പത് ഏഴ് പൂജ്യം പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.